നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എൺപത്തി ഒമ്പത് മിനിറ്റ് മുന്നിട്ട് നിന്നിട്ട്, രണ്ടേ ഒന്നിന് മുന്നിട്ട് നിന്നിട്ട് അവസാനം ഗോള് തിരികെ വാങ്ങുക, പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തോൽക്കുക. അൺലക്കി എന്നല്ലാതെ എന്തു പറയാനാണ്. റിയാദ് മെഹ്റസിൻ്റെ കോർണർ പഞ്ച് ചെയ്യാൻ പോയ ബെൻഡോ എന്ത് പൂർ അറ്റംപ്റ്റാണ് നടത്തിയത്. അദ്ദേഹത്തിന് ബോളൊന്ന് തൊടാൻ പോലും പറ്റിയില്ല. ഇബാനസ് അത് വലയിലേക്ക് ഹെഡ് ചെയ്തിടുകയും ചെയ്തു. അവിടെ കളി സമനില. ഷൂട്ടൗട്ടിൽ ഒറ്റ പെനാൽറ്റി പോലും തടയാൻ ബ്രസീലിയൻ ഇന്റർനാഷണൽ ഗോൾ കീപ്പറായ ബെൻഡോക്ക് കഴിഞ്ഞില്ല. അതേസമയം അൽ ഖൈബരിയുടെ ദുർബലമായിട്ടുള്ള പെനാൽറ്റി അൽ അഹ്ലിയുടെ ഗോൾ കീപ്പർ മെൻഡി തടഞ്ഞിടുകയും ചെയ്തു. റിസൾട്ട് രണ്ട് രണ്ടിൻ്റെ സമനില. പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മൂന്ന് അഞ്ചിന് വിജയിച്ചുകൊണ്ട് അൽ അഹ്ലി ഇതാ Saudi സൂപ്പർ കപ്പിൽ മുത്തമിട്ടിരിക്കുന്നു. സൗദിയിലേക്ക് പോയ Cristiano Ronaldo ക്ക് അവിടെ ഒരു ഒഫീഷ്യൽ കിരീടം ചൂടുക എന്നുള്ള സ്വപ്നം ഇനിയും ബാക്കിയാവുകയാണ്. കളിയിൽ Cristiano ഒരു ഗോൾ അടിച്ചിരുന്നു പെനാൽറ്റിയിലൂടെ. അതോടുകൂടി അദ്ദേഹം നൂറ് ഗോളുകൾ അൽ നസറിനായിട്ടും തികച്ചിരിക്കുകയാണ്. അൽ നസറിൻ്റെ ശേഷിക്കുന്ന ഗോൾ ബ്രസോവിച്ചിൻ്റെ വകയായിരുന്നു. മറുഭാഗത്ത് കെസ്സിയും ഇബാനസുമാണ് അൽ അഹ്ലിക്കായിട്ട് ഗോളുകൾ നേടിയിരുന്നത്. ഹോങ്കോങ്ങിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ Cristiano Ronaldo യെ മുന്നിൽ നിർത്തി ഒപ്പം Kingsley Koman, Joao Felix, Wesley എന്നിവരെയൊക്കെ മുന്നേറ്റങ്ങളിൽ അണിനിരത്തിക്കൊണ്ടാണ് കോച്ച് Jorge Jesus അൽ നസറിനെ കളിക്കളത്തിലേക്ക് വിട്ടതെങ്കിൽ മറുഭാഗത്ത് Ivan Toney, Franck Kessie, Riyad Mahrez തുടങ്ങിയവരൊക്കെ ചേർന്നുകൊണ്ട് അൽ അഹ്ലിയുടെ മുന്നേറ്റങ്ങളും നയിച്ചു. ആദ്യ പകുതിയിൽ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ടാണ് Cristiano Ronaldo അൽ നസറിന് ലീഡ് നേടിക്കൊടുത്തത്. എന്നാൽ ആദ്യ പകുതി അവസാനിക്കും മുമ്പ് കെസ്സിയിലൂടെ അൽ അഹ്ലി ആ ഗോൾ മടക്കി. ക്ലിനിക്കലായിട്ടുള്ളൊരു ഫിനിഷായിരുന്നു കെസ്സിയുടെ ഭാഗത്ത് നിന്ന് വന്നത്. സംഗതി Al Nassr തന്നെയാണ് ആദ്യ പകുതിയിൽ ആധിപത്യം പുലർത്തിയിരുന്നത്. ആ ആധിപത്യം കൂടുതൽ ഗോളാക്കി മാറ്റുന്നതിൽ അവർ പരാജയപ്പെട്ടു. എങ്ങനെ പോയാലും രണ്ട് ഗോളിൻ്റെ ലീഡിലെങ്കിലും അവർ ആദ്യ പകുതി അവസാനിപ്പിക്കണമായിരുന്നു. അത്തരത്തിൽ അവർക്ക് ആധിപത്യവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ക്ലിനിക്കലായിട്ടുള്ള ഫിനിഷിങ് അവർക്ക് നഷ്ടമായിടത്താണ് അൽ അഹ്ലി ഒപ്പം പിടിച്ചത്. രണ്ടാം പകുതിയിലും കളി അതേപോലെ തന്നെ മുന്നോട്ട് പോകവേ എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ അൽ അഹ്ലിയുടെ ഡിഫൻസിൽ നിന്ന് റാഞ്ചിയെടുത്ത പന്തുമായിട്ട് ബ്രസോവിച്ച് ഫിനിഷ് ചെയ്യുകയായിരുന്നു. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ Al Nassr ലീഡെടുക്കുന്നു. കിരീടം ഉറപ്പിച്ചു എന്ന് തോന്നിച്ച നിമിഷങ്ങളാണത്. പക്ഷേ എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ മിസ്റ്റേക്ക് വരുത്തുന്നു ബെൻഡോ. അത് കൃത്യമായിട്ട് ഗോളാക്കി മാറ്റുന്നു ഇബാനസ്. രണ്ട് രണ്ടിൻ്റെ സമനില. പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യങ്ങളിലേക്ക് കളി പോകുന്നു. ഒരൊറ്റ പെനാൽറ്റി പോലും തടഞ്ഞിടാൻ കഴിഞ്ഞില്ല ബ്രസീലിയൻ ഗോൾ കീപ്പറായിട്ടുള്ള ബെൻഡോക്ക്. അതേസമയം ഖൈബരിയുടെ പെനാൽറ്റി തടഞ്ഞിട്ടു മെൻഡി. ഇപ്പം അൽ നസറിന് വേണ്ടിയിട്ട് Cristiano Ronaldo യും ബ്രസോവിച്ചും ഫെലിക്സും ഗോളാക്കി മാറ്റിയിരുന്നു. എന്നാൽ അൽ ഖൈബരിക്ക് അതിന് കഴിഞ്ഞില്ല. മറുഭാഗത്ത് ഇവാൻ ടോണിയും കെസ്സിയും മെഹ്റസും അൽ ബുഴൈഖാനും ഗലേനയും പന്ത് വലയിലേക്ക് എത്തിച്ചപ്പോൾ മൂന്ന് അഞ്ചിൻ്റെ പെനാൽറ്റി ഷൂട്ടൗട്ട് വിജയത്തോടെ അൽ അഹ്ലി ഇതാ Saudi സൂപ്പർ കപ്പിൽ മുത്തമിട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.